നാളെയാക്കല്ല വന്നിക്കണേ.
ആ അതന്നെ, ഇനി അത് പോവില്ലേ?
നിങ്ങളെ കെട്ടിച്ചെടുത്താടും കുടുങ്ങിനല്ല ആളുണ്ട്.
ഒരാഴ്ച ഇവിടെ നിൽക്കുക.
ഇപ്പൊ ഒന്നും പോരുണ്ടാവില്ല, വല്ലാത്തൊരു ഇടങ്ങേറിന്റെ പൊടിയായി. ആര്യാ?
ആ.
എപ്പഴാ എത്തിയേ?
കുറച്ചേരായി.
മാളു വന്നില്ലേ?
മാളൊന്നും പോന്നില്ല.
കുട്ടികളാ?
കുട്ടികള് സ്കൂളിൽ പോയിനെ.
എന്നാ ഞാൻ അകത്ത് കയറി തിന്നോളി.
ആ, ഞാൻ ഇവിടെ തന്നെയല്ലേ, കുറച്ചേരം കൂടി ഇവിടെ ഇരിക്കട്ടെ, ഒന്ന് കാറ്റ് കൊള്ളട്ടെ.
ആ.
വല്ലാത്തൊരു ഇടങ്ങേറായി പോയി. എന്റെ അടുത്ത് പൈസ വല്ലതും ഉണ്ടോ?
നിന്റെ അടുത്ത് എത്തൂല.
ഞാൻ അയാൾക്ക് ഇപ്പൊ ഞാൻ കോഴിയും ചോറും ഇതൊക്കെ വേണ്ടി വരുമല്ലോ. എത്താ കാട്ടപ്പഞ്ഞി?
അതിനൊന്നും വേണ്ട, ഉള്ള കൊടുത്താൽ മതി. എന്നും ഇങ്ങനെ ആഴ്ച ആഴ്ച 2 ദിവസം 3 ദിവസം നിൽക്കാൻ വരിക അളിയാക്കാലിയായിട്ട്. നിങ്ങളെ കെട്ടിച്ചു കൊടുത്താ പ്രശ്നം.
നീ വല്ല ഉണക്കമീനെ തേമ.
ആ, ഉണക്കമീനാ നല്ലേ അയാൾക്ക്.
കുറച്ച് മെല്ലെ പറയാം.
മാണ്ട, കുറച്ചൊക്കെ അയാൾ കേൾക്കണം. ഇത് വെറുതെ ഇത് എത്ര പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് വണ്ടി വരുന്നത്. ഇവിടെ അയാൾക്കില്ല അന്ത്രോനും കാരണന്മാരൊക്കെ അവർക്ക് പോയിക്കൂടെ അയാൾക്ക് ഏർപ്പാട്.
എന്താ അവിടെ ഒരു തൗതാരം? വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ രണ്ടും കൂടി.
ആ, ഒന്നുമില്ല. എന്താ കുടിക്കാൻ വെള്ളം ഉണ്ടാക്കണ്ടേന്ന് ആസിനോട് ഞാൻ ചോദിച്ചേനി.
ആ, അത് തരക്കേടില്ല. ഏതാണ്ട് നല്ല തണുത്ത മോരും വെള്ളം ആയിക്കോട്ടെ കേട്ടോ. പിന്നെ ചീരാപറങ്ക ഉണ്ടെങ്കിലേ നല്ല ഞൊണ്ടയിലാണ്ട് ഇട്ടാ കേട്ടോ, നല്ല ഉഷാറായിക്കോളും. ഞാൻ വയറിന് സുഖം കിട്ടും. ഓ, 4 ദിവസം നിക്കാനുള്ളതല്ലേ. അളിയന്മാരെന്താ ഉണ്ടാക്കണ അറിയാൻ പറ്റില്ലല്ലോ. വയറൊക്കെ ഒന്ന് ഉഷാറാകണമെന്ന്.
എത്ര അളിയാക്ക പറഞ്ഞേ?
എന്നോട് കുറച്ച് മോരുമെള്ളം ഉണ്ടാക്കാന്.
ആ, മോരും വെള്ളം തൈരും വെള്ളം അയാൾക്ക് കൊടുക്കണേ. അയച്ചനെ കൊണ്ടെടുത്താളാ.
എവിടെ ആശ്രയം ഇതിന്റെ തൈരും മോരൊക്കെ കുറച്ച് പച്ചവെള്ളം കൊണ്ടു കൊടുത്തളാ. അയാളാണ് ഈ പെങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടില്ല. ഇന്നാണെങ്കിൽ ഉമ്മാന്റെ പെരേക്ക് വിരുന്നും പോയിന്. അയാൾക്ക് തിന്നാൻ കാച്ചു കൊടുക്കണ പണി മാത്രമേ ഉള്ളൂ പറയാം. ഉമ്മയാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇനി നമ്മളോട് കുടുങ്ങും അയാൾക്ക് തിന്നാൻ കാച്ചു കൊടുക്കാൻ. അയാളെല്ലാവർക്കും പച്ചവെള്ളം കൊണ്ട് കൊടുത്തളാ. വേണ്ടട്ട അയാളായിട്ട്. അപ്പൊ ഇന്നലെ പോയിക്കോളൂ, അയാള് ഒരു തീരുമാനമായിക്കോളൂ.
ഒരു വെള്ളം ചോദിച്ചിട്ട് വെള്ളം കിട്ടണില്ല. വെള്ളം എവിടെ? എങ്ങനെ ഇപ്പൊ 4 ദിവസം ഇവിടെ ഒപ്പിച്ച് പോവാ, എനിക്കറിയില്ല.
അതെയാ, അകത്തേക്ക് ഇരുന്നോളി.
ആ, എന്നാ അതാ നല്ലേ. ആ ഫാൻ ഔട്ട്.
അയാൾക്ക് ഇതാ വെള്ളം.
എത്തത് മോരുമ്പളല്ലേ ഞാൻ ചോദിച്ചത്?
ഇത് തെളിഞ്ഞതാ, മോരും വെള്ളം തന്നെ.
മോരുമ്പളം തെളിഞ്ഞതോ?
ആ, ഇതോ ഇതാ കുടിച്ചാ നിങ്ങള്. ഇതാ നേരെ ഇങ്ങക്ക്.
മോരും വെള്ളം, മോരും വെള്ളമൊക്കെ എനിക്കറിയാം. വയസ്സായി നെല്ലിയാണ്ട് പറ്റിച്ചൊന്നും വേണ്ട. ആവു, പച്ചവെള്ളെങ്കി പച്ചവെള്ളം എന്റെ കജ്ജോണ്ട് കിട്ടിയല്ലോ. ആവു, ആളെ കുട്ടിയെ ഒരു ലുങ്കിയോട് കാട്ടിയാ.
ഇതാ.
ഇതൊക്കെ തിരുമ്പിയില്ലേ?
അത് തിരുമ്പാതെ കഴിഞ്ഞാ.
തിരുമ്പീനോ? ഇത് പണിക്കൊന്നും പോയില്ലേ?
ഇല്ലേ, ഇന്ന് പണിയില്ലേ ഇന്ന്. ഞാനും കാരണം ഒരു അങ്ങാടിന്ന് ഇങ്ങനെ വരിക.
ഇടക്കിടക്ക് പണിക്കൊക്കെ പോണം.
ആ, പണിക്ക് പോണം.
ഇവിടെ ഇമ്മ ഇവിടെ ഉമ്മനെ കണ്ടില്ലല്ലോ.
ഉമ്മ ഇവിടെ അല്ല, ഉമ്മ ഉമ്മാനോടെ പോയതല്ലേ. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുള്ളൂ.
എന്നെ പോയി?
ഒരാഴ്ചയായി പോയിട്ട്. അല്ല, എത്തെ മാളുവിനെ കൊണ്ടുപോരാഞ്ഞേ?
ഞാൻ തന്നെ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത് ഒരു കഥയാണ്. എന്റെ പെങ്ങളെ കുറച്ച് ചോറ് വെച്ചീനി, അത് കുറച്ച് വേറി. അത് ഞാൻ രണ്ട് വർത്താനം പറഞ്ഞു. അതിലോളെ അമ്മിക്കുട്ടിയും ചേരിയായിട്ട് എന്റെ ബൈക്കലാണ് പോയി. നേരെ ഞാൻ മണ്ടിയാണ്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇച്ചിങ്ങോട്ടല്ലേ പോരാനുള്ളൂ, വേറെ എവിടേക്കും പോകാനില്ലല്ലോ. ഇവിടെ വന്നാലേ എന്റെ അളിയൻ കുട്ടികൾ എന്നെ ശരിക്ക് നോക്കുന്ന എനിക്കറിയാം. ബാങ്ക് കൊടുത്തപ്പോ?
ബാങ്കൊക്കെ കൊടുത്തേ.
ബാങ്ക് കൊടുത്തോ? ബാങ്ക് കൊടുത്തിട്ട് വേണം ചോറൊക്കെ ഒന്ന് കഴിക്കാൻ.
ചോറ് വെച്ചാൽ കൂട്ടാനൊന്നും ഒത്തു കിട്ടിയില്ലല്ലോ. ഇന്ന് പെരയിൽ ആരില്ലാത്തത് ഞങ്ങളാണ് ഇപ്പൊ ഇവിടെ വരും ചേച്ചിയല്ലേ. കോഴി ഇറച്ചിയൊന്നുമില്ല, ഉണക്കലി ഉണ്ടാവും അവിടെ.
ആ, ഉണക്കലി നല്ലതാ. കളീനാണെങ്കി ഉസ്സാറായി. ബാക്കിയുള്ളത് കൊണ്ട് തേങ്ങ അരച്ചിക്കാണ്ടേ ഒരു കറിയാണ് വെച്ചാലുണ്ട് രാത്രിയൊക്കെ.
അതിന് നിങ്ങൾ ഇപ്പൊ ചോറ് വെച്ചാ പോവില്ല?
ഞാൻ ചോറ് വെച്ച് പോവേ. ഞാൻ 2 ദിവസം നിക്കാനാ പോന്നെ.
രണ്ടീസോ?
2 ദിവസം നിന്നാ പോരെ? നാ ആലീസാക്കുക.
എന്നാ ചോറ് തിന്നാളിയാ.
ആ, എന്നാ പോവാ.
ചോറ് പറഞ്ഞത്തിന് കണ്ടില്ലേ, തിന്നാൻ കിട്ടാത്ത മാതിരിയാ.
കൊരങ്ങനെ മാതിരി ചാടിയാൽ നീച്ചിട്ടുണ്ട്.
അല്ലാതെ ഞങ്ങള് വെജ്?
കജ്ജിയൊക്കെ ഇത് പോയാണ്ട് ചോറുണ്ടെന്നാ രണ്ടും കൂടി ഒരുമിച്ചാണ് കഴിക്കാം. ആർക്കാണ്ട്?
എന്ത് മനുഷ്യനത്.
ഇതിപ്പോ അതാ കിട്ടുന്നില്ലല്ലോ. ഏയ്, ഇതെങ്ങനെ എടുക്കലേ?
എത്താ കളിയാ ഇയാളെ കജ്ജട്ടിയാണ് ഇതാ. ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ നക്കിയാ മതി, ഇങ്ങനെ വരല്ലേ.
പത വന്ന്, പത വന്ന്.
ഈ ആദ്യം സാധനമൊക്കെ ഒന്ന് പെരയെ വാങ്ങിച്ചു നോക്കണം. ഇക്കാലം വരെ ഒന്നും വാങ്ങി വെച്ചില്ല. എന്നിട്ട് ആളിയാക്ക.
അല്ല അത്ര എത്ര പഞ്ഞി നമ്മൾ കാട്ടുക? അളിയനായിട്ടാണെങ്കിൽ ഫോണുമില്ലല്ലോ.
എനിക്കറിയില്ല, എന്നെ പറഞ്ഞു വെക്കേണ്ടി വരും. പനി ചാറക്കാൻ എത്തൂല ഇനി ഒരു
എങ്ങനെയും ഒന്ന് പോയി കിട്ടിയാ മതി. നീ അയാൾ 4 ദിവസം കഴിഞ്ഞിട്ടേ പോണെന്ന് അയാൾ പറയുന്നത്.
ആ, അയാളെ നോക്കി ജീവനെ കുത്തിർന്നോണ്ടി. ഞാൻ നാളെ പണിക്കൂ.
ഞാനും എന്തായാലും പോവും, ഇച്ചാലൊന്നും കൂടൂല.
ആളിയാ.
ആ.
എവിടെ നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വന്നാനേ.
ആ.
എത്തേ?
എന്താ?
ഞാനേ പോവാണ്, എനിക്ക് അർജന്റായിട്ട് പോകേണ്ടതുണ്ട്.
ഇപ്പൊ എന്നാ പോവാ നിങ്ങള്? നിങ്ങളല്ലേ ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ പോണുള്ളൂ?
അല്ല, ഇപ്പൊ പോകണം.
എന്നാ പോവാണെങ്കിൽ പോയിക്കോളി.
നിങ്ങൾ ഇടക്കിടക്കൊക്കെ അങ്ങോട്ടൊക്കെ ഒന്ന് വരണ്ടേ കേട്ടോ.
ആ, ആയിക്കോട്ടെ.
എന്നാ അളയാക്ക പോവാ കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ഒഴിവുണ്ടാവുമ്പൊക്കെ വരണ്ട കേട്ടോ.
അളിയാ.
ആ.
അർജന്റ് ഒന്നുമില്ലെങ്കിൽ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ?
നിങ്ങളെ ഇഷ്ടം അതാണെങ്കിലേ 2 ദിവസം ആക്കണ്ട, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പോകാ. നടക്കിയാണ്ട് ഹൗസിക്ക്.
മാണ്ടില്ലേനില്ലേ, ചോദിച്ചു കുടുങ്ങിയല്ലോ.